പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram രണ്ടത്താണിയിലെ ശാന്തിഭവനിൽ നിന്നും അംഗൻവാടി മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠന കിറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ ബാഗുകൾ, കുടകൾ, നോട്ട്ബുക്കുകൾ, മറ്റ് പഠന സാമഗ്രികൾ എന്നിവ അടങ്ങിയതായിരുന്നു പഠന കിറ്റ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് VS Joy ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ സേവന വിഭാഗമായ യൂത്ത് കെയർ കഴിഞ്ഞ പ്രളയകാലത്ത്, കോവിഡ് കാലത്ത് കേരളത്തിൽ ഒരുപാട് സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കൊണ്ട് കഴിഞ്ഞു. ശ്രീ ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. ഇന്ന് ശ്രീ രാഹുൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ കമ്മിറ്റി പ്രിയങ്കരനായ ശ്രീ ഉമ്മറലിയാണ്, നമ്മുടെ ജില്ലക്കാരനാണ്. അദ്ദേഹത്തിനാണ് യൂത്ത് കെയറിന്റെ പ്രത്യേകമായ ചുമതല. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പ്രദേശങ്ങളിൽ ഇതുപോലെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് യൂത്ത് കെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ കാരുണ്യ സന്നദ്ധ സേവന പദ്ധതിയായ യൂത്ത് കെയർ വഴിയാണ് പഠന കിറ്റുകൾ വിതരണം ചെയ്തത്. മാതാവിന്റെയും പിതാവിന്റെയും സംരക്ഷണം ലഭിക്കാതെ പോയ കുരുന്നുകളെ സംരക്ഷിക്കുന്നതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് രണ്ടത്താണി ശാന്തിഭവനം. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികൾ മുതൽ കൗമാരപ്രായക്കാർ വരെയുള്ളവർ ഇവിടെയുണ്ട്. ഇവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം youth Congress committee youth care പദ്ധതിയിലൂടെ പഠന കിറ്റുകൾ കൈമാറിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും യൂത്ത് കെയർ സ്റ്റേറ്റ് ഇൻചാർജുമായ ഉമറലി കാരേക്കാട്, KPCC member V Madhusoodanan, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ, നൌഫൽ പാലാറ, സലാം പാഴൂർ, ഫാസിൽ പി സമദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Arrivals Men Apparels, near Town Square, Wandoor.